അൾമറകളൊക്കെ ടൂ ഡോർ അൾമറകളൊക്കെ ഇതൊക്കെ അഞ്ച് അഞ്ഞൂറ് സ്റ്റാർട്ടിങ് ആ വരുന്നതാണ്. നമ്മൾ കുറഞ്ഞ ആൾക്കാർക്കുള്ളൊരു പിന്നെ ബെഡ് ബെഡ്റൂം സെറ്റാണ്. ഒരു ആറ് നാല് കട്ടില്, അതിന്റെ നാലിഞ്ച് ബെഡ്, ഒരു സിംഗിൾ ഡോർ അൾമറ, ഒരു കോട്ട് ബോക്സ്. ഇതൊക്കെ ആണെങ്കിൽ സിംഗിൾ ഡോർ അൾമറാണ്. ഇതൊക്കെ ആണെങ്കിൽ നാല് അഞ്ഞൂറ് റേറ്റേ വരുന്നുള്ളൂ. അത് ഹോസ്റ്റൽ കട്ടിലാണ്. ഇത് ഏഴായിരം റുപ്യാണ് ഇത് സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് രണ്ട് തട്ടുള്ളത്. ഇതാണെങ്കിൽ സിംഗിൾ കട്ടിൽ ആ
അപ്പൊ നമ്മൾ അകത്ത് ദിവാൻകോട്ടിന്റെ ഒക്കെ കളക്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോ അതേ സോഫ സെറ്റിന്റെ ഒക്കെ കളക്ഷനാ.
ഇത് വരുന്നതാണ്. ഹെഡൊക്കെ ഹെഡൊക്കെ വരുന്ന ത്രീ സീറ്റിൽ വരുന്നത്
ഏ ഇത് ആറ് അഞ്ഞൂറേ ഉള്ളൂ. ഇത് പറയുമ്പോ ബഷീർ കൈ കൊള്ളാലോ, കുഷൻ അടക്കമാണല്ലോ ഇത്.
അത് രണ്ട് എണ്ണൂറില് നമ്മളെ സ്റ്റാർട്ടിങ്ങില്. പിന്നെ കട്ടിലും ബെഡും പാടെ പതിനൊന്ന് അഞ്ഞൂറേ വരുള്ളൂ.
എന്താ ഇപ്പൊ ഇത്ര ഓഫർ കൊടുക്കുന്നത്?
ഓഫർ വെച്ചാൽ ലാസ്റ്റ് ഡിസംബർ ആ ഇത് മൂന്ന് അഞ്ഞൂറ് വരും.
കുറച്ചിട്ടുണ്ട് നല്ല. ഇത് മൂന്ന് അഞ്ഞൂറിന്റെ.
ഇതൊക്കെ ആണെങ്കിൽ
ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് നമ്മുടെ രാമനാട്ടുകര കാക്കാഞ്ചേരി ഫർണിച്ചർ ഷോപ്പിലാണ്. ഇവിടെ ഫർണിച്ചർ ഒക്കെ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അതായത് സെറ്റി, സോഫ, ദിവാൻകോട്ട്, വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും ചെറിയ റേറ്റ് തന്നെ നമുക്ക് ഇവിടെ വന്നാൽ വാങ്ങിക്കാവുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറെ പേര് കമന്റിൽ കൂടെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കൂടുതൽ ഭാഗത്തേക്ക് ഡെലിവറി ഉണ്ടോ, അതുപോലെ തന്നെ ഇത് ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്യാവോ എന്നൊക്കെ. അപ്പൊ നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, കാരണം പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ്. കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി എല്ലാ ഐറ്റംസും എല്ലാ ഫർണിച്ചറും റേറ്റ് കുറവിൽ തന്നെയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്കുള്ള ഫർണിച്ചറൊക്കെ നമുക്ക് റേറ്റ് കുറവിൽ തന്നെ എല്ലാ ഐറ്റംസും നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടായിരിക്കണമെന്ന് നമ്മുടെ ആഗ്രഹമല്ലേ. എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ആഗ്രഹമാണ്, എൻ്റെ വീട്ടിലേക്കുള്ള വീട്ടിലേക്ക് എല്ലാ ഫർണിച്ചറും കാണണമെന്ന്. അപ്പൊ ഇവിടെ വന്നാൽ എല്ലാം റേറ്റ് കുറവിൽ തന്നെ വാങ്ങിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടോളി. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ ബഷീർക്കാണ്. അപ്പൊ ബഷീർക്ക, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ഓ
അപ്പൊ ദിവാൻകോട്ടിന്റെ കുറെ കളക്ഷൻ ഉണ്ടല്ലോ, ഇതെങ്ങനെയാ റേറ്റ് ഒക്കെ വന്നേക്കണേ?
ദിവാങ്കോട്ടുകളൊക്കെ ഇപ്പോൾ മൂന്ന് അഞ്ഞൂറാണ് സ്റ്റാർട്ടിങ് കൊടുക്കുന്നത്. ഇതൊക്കെ മൂന്ന് അഞ്ഞൂറ് റേറ്റ് വരുന്നതാണ്.
ആ, ഇതൊക്കെ മൂന്നേ അഞ്ഞൂറാണല്ലേ?
വീതി മൂന്നഞ്ഞൂറ്, കുറച്ച് വീതി കൂട്ടിയാണെങ്കിൽ നാല് അഞ്ഞൂറ് റേറ്റ് വരും.
നാല്. ഇത് ഏതാ, ഏത് മരത്തിലാ വരുന്നത്?
ഇതൊക്കെ മാഗണിയാണ് കാല് വരുന്നത്. പിന്നെ ഫോമും എച്ച് ആർ ക്ലോത്തും വരുന്നതാണ്.
ആ, എച്ച് ആർ ക്ലോത്ത് ആണ് വരുന്നത് അല്ലേ?
ആ അതെ.
അപ്പൊ ബെഞ്ചൊക്കെ എങ്ങനെയാ റേറ്റ് വന്നേക്കണേ?
ബെഞ്ചുകളൊക്കെ നമ്മൾ നമ്മൾ ടു സീറ്റ് ബെഞ്ചൊക്കെ ആണെങ്കിൽ നാലായിരം റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ ത്രീ സീറ്റ് ആണെങ്കിൽ നാല് അഞ്ഞൂറ്, അഞ്ച് അഞ്ഞൂറ് ആ റേറ്റിലൊക്കെ വരുന്നതുണ്ട്.
ആ, ഇത് ഏതാ മഹഗനിയാണോ വന്നേക്കണേ?
ഇതൊക്കെ അക്കേഷ്യയിൽ വരുന്നതാണ്. അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്നത്.
അൽക്കേഷ്യ അല്ലേ? ഇത് എത്ര വാറന്റി ഒക്കെ എങ്ങനെയാ വരുന്നത്?
ഇതൊക്കെ അഞ്ച് വർഷം കുത്തി പോകുന്നതൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നതാണ്.
വാറന്റി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ ദൂരേന്നൊക്കെ ഓർഡർ ചെയ്താൽ നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റുമോ?
കൊറിയർ ചെയ്ത് കൊടുക്കാൻ കൊറിയർ ചാർജ് വരും. എങ്ങനെയാ വെച്ചാല് ചെറിയ ചാർജ് വരും.
ആ, ചെറിയ എന്തെങ്കിലും ഒരു ചാർജ് വരും അല്ലേ? അപ്പൊ ബഷീർ, അലമാരന്റെ ഒക്കെ ഒത്തിരി കളക്ഷൻ ഉണ്ടല്ലോ. ടൂ ഡോർ അലമാര ഉണ്ട്, ത്രീ ഡോർ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാ?
ടൂ ഡോർ അലമാരൊക്കെ നാല് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ടൂ ഡോർ ആണെങ്കിൽ നാല് അഞ്ഞൂറ്, പിന്നെ അഞ്ച് ആ പഠിച്ച ഫ്രണ്ടിലായിട്ടാണെങ്കിൽ കുറഞ്ഞ ആൾക്കാർക്കൊക്കെ പിന്നെ അഞ്ച് അഞ്ഞൂറ് വരുന്നതുണ്ട്.
നാല് അഞ്ഞൂറ് അല്ലേ? ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റാ അല്ലേ?
അഞ്ച് അഞ്ഞൂറിൽ വരുന്ന ടൂ ഡോർ ഉണ്ട്.
ഇതൊക്കെ ബോർഡ് ടൈപ്പാ വന്നേക്കണല്ലേ?
ആ പാർട്ടിക്കൽ ബോർഡിൽ വരുന്നതാണ് അഞ്ച് അഞ്ഞൂറ്.
ആ
പേര് മറ്റേ കളർ എല്ലാ കളറിലും ഉണ്ട്.
ആ
പിന്നെ ത്രീ ഡോർ ആണെങ്കിൽ ഓഫറിലുള്ള ഏഴ് അഞ്ഞൂറ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഏ ഏഴ് അഞ്ഞൂറ് വരുന്നുണ്ട് ത്രീ ഡോറിൽ തന്നെ.
ഏഴ് അഞ്ഞൂറ് three door three door offer price ആണ്.
ഇത് ഓഫർ പ്രൈസ് ആണോ?
ഏഴ് അഞ്ഞൂറ് റേറ്റ് വരുന്നതാണ്.
ആ ആ
നല്ല ഉള്ളൊക്കെ നല്ല സൗകര്യമുള്ള ടൈപ്പാണ്.
അതെ, പുറത്തൊക്കെ ഒരു ഒമ്പത് അഞ്ഞൂറിന്റെ മുതലല്ലേ ഇരിക്കണ
ആ ഏഴ് അഞ്ഞൂറ് വരുന്നത് വരുന്നത്.
ഇതൊക്കെ എങ്ങനെയാ വാറന്റി നമുക്ക് എത്ര കൊടുക്കും?
ഇതൊക്കെ വാറണ്ടി അഞ്ച് വർഷം കുത്തി പോകുന്നതിന് വാറണ്ടി കൊടുക്കുന്നതാണ്.
അഞ്ചു വർഷം കൊടുക്കാം. പിന്നെ പറയുന്ന രീതി, അതായത് കളറൊക്കെ മാറ്റി
ഓ കളറൊക്കെ ഏത് കളറിൽ വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കി തരാം. നമ്മളെ ഉണ്ടാക്കുന്നതാണ്.
ചെയ്ത്. ആ ഇതെന്താ ഇപ്പൊ ഇത്ര ഓഫർ കൊടുക്കുന്നത്?
ബ്ലാക്കിലോ വൈറ്റിലൊക്കെ ഉണ്ടാക്കാം. ഓഫർ വെച്ചാൽ ലാസ്റ്റ് ഡിസംബർ ന്യൂ ഇയർ ഒക്കെ വരുന്നുള്ള.
കുറച്ചിട്ടുണ്ട് നല്ല ക്ലിയറൻസ് പോലെ അല്ലേ?
പിന്നെ
അപ്പൊ ഡ്രസ്സിംഗ് ടേബിൾ ഒക്കെ ഉണ്ടല്ലോ, മിറർ വരുന്ന ടൈപ്പ്, ഇതൊക്കെ എങ്ങനെയാ?
ഡ്രസ്സിംഗ് ടേബിളൊക്കെ നമ്മൾ രണ്ടായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. വെറുതെ മാത്രം മതിയെങ്കിൽ രണ്ടായിരം സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
രണ്ടായിരം.
പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറിൽ വരുന്നതുണ്ട്, മൂന്ന് അഞ്ഞൂറ് വരുന്നുണ്ട്, നാല് അഞ്ഞൂറ് വരുന്നുണ്ട്.
ആ, ഇത് മൂന്ന് അഞ്ഞൂറിന്റെയാ?
ആ ഇത് മൂന്ന് അഞ്ഞൂറ് വരും. ഇതൊക്കെ ആണെങ്കിൽ അയ്യായിരം റുപ്യ വരും. ഡോറൊക്കെ ഉള്ള ടൈപ്പാണ്.
ആ ആ ഡോർ ഉണ്ടല്ലേ?
മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉള്ളിൽ, മേക്കപ്പ് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇതിൽ അടിയിലൊരു ഡോറുണ്ട്,
അപ്പൊ നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാനും. ആ മേക്കപ്പ് ഐറ്റംസ് അല്ലേ? ചെറിയൊരു കബോർഡ് അല്ലേ?
കബോർഡ് വരുന്നുണ്ട് ടൈപ്പുണ്ട്.
ഇവിടെ നമുക്ക് ചെരുപ്പ് ഷൂസ് അതൊക്കെ വെക്കാം അല്ലേ?
ആ എല്ലാ സാധനങ്ങളും വെക്കാൻ കഴിയും.
പിന്നെ കൊറേ ബെഡുകൾ ഇങ്ങനെ.
ബെഡുകളാണെങ്കിൽ ഇത് ആറേകാല് ആറേകാല് ആറ് ബെഡുകളാണിത്. ഇത് ഏഴ് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്ന ബെഡുകളാണ്.
ഇതെങ്ങനെ സ്പ്രിങ്ങിലാണോ?
ഇത് സ്പ്രിങ്ങിലുണ്ട്, സ്പ്രിങ് അല്ലാത്തതുകൊണ്ട് ഫോമിൽ വരുന്നുണ്ട്. ഒക്കെ അഞ്ച് വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നതാണ്.
അഞ്ചു വർഷം കൊടുക്കുന്നുണ്ട്.
ആ ആ ഓർത്തോപെഡിക്, ഇത് ഓർത്തോപെഡിക്കിൽ വരുന്നതാണ്.
ഈ ഓർത്തോ ബെഡ്? ആ ആ ഓക്കെ. അപ്പൊ എല്ലാ ടൈപ്പ് ബെഡുകളും ഉണ്ടല്ലേ?
ആ പിന്നെ
പിന്നെ ബെഡൊക്കെ എങ്ങനെ, കട്ടിലൊക്കെ എങ്ങനെ?
കട്ടിലൊക്കെ വെച്ചാൽ എട്ടായിരം ഉറുപ്പ്യ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ആറേകാൽ അഞ്ച് ആറേകാൽ അഞ്ച് അക്കേഷ്യയിൽ വരുന്നതാണെങ്കിൽ എട്ട് റുപ്യ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
തടിന്റെ. ആ
ആറേകാല് ആറ് നാലൊക്കെ ആണെങ്കിൽ അഞ്ച് ആറ് അഞ്ഞൂറ് സ്റ്റാർട്ടിങ്ങിൽ വരുന്നുണ്ട്.
ആ ആ
ഇതൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി മൊബൈലൊക്കെ വെക്കുന്ന കുറച്ചുകൂടി ഇതുള്ള ടൈപ്പാണ്.
ആ
ഇതൊക്കെ ഒരു പത്ത് അഞ്ഞൂറ് ആ റേറ്റ് വരും.
ആ ഇത് ഏതാ, അൽക്കീശയാണോ?
ഇത് അക്കേഷ്യയിൽ വരുന്നതാണ്. ഒക്കെ അക്കേഷ്യയൊക്കെ ഫോറസ്റ്റ് അക്കേഷ്യ വരുന്നതാണ്. നമ്മൾ അഞ്ച് വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നതാണ്.
ആ ആ
പിന്നെ ബെഡ്റൂം സെറ്റിൽ വരുന്നതാണ്. ഇതിപ്പോ ഒരു ഓഫറിൽ പത്തൊമ്പത് തൊള്ളായിരം ഓഫറിൽ വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്.
അതെന്തൊക്കെയാ ഇതിൽ കോംബോ വരണേ?
ഇതില് കോമ്പോ വെച്ചാൽ ആറേകാൽ അഞ്ച് കട്ടിലുണ്ട്, പിന്നെ നാലിഞ്ച് ബെഡ് ഉണ്ട്, ടു ടു ഡോർ അൾമറ, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു കോട്ട് ബോക്സ് കൂടി പത്തൊമ്പത് തൊള്ളായിരമാണ് വരുന്നത്.
ആ ആ ആ ആ ആ ആ പത്തൊമ്പത് തൊള്ളായിരം
ഇനി അത് ത്രീ ഡോർ ആക്കണമെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ എക്സ്ട്രാ വരികയാണെങ്കിൽ ത്രീ ഡോർ അൾമറയിൽ ഇതേ സാധനങ്ങൾ
കൂടി കൊടുത്താൽ. ഇത് അൽക്കീശയിലാ വന്നേക്കണല്ലേ?
ഇതൊക്കെ അക്കേഷ്യയിൽ വരുന്ന മരത്തിൽ വരുന്നതാണ്. ഒക്കെ ഗ്യാരണ്ടി വരുന്നതാണ്.
ആ ആ ഇതൊക്കെ പത്ത് വർഷം, അഞ്ചു വർഷം അല്ലേ?
ഒക്കെ അഞ്ച് വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
അഞ്ചു വർഷം വാറന്റി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഈ കട്ടിലൊക്കെ പിന്നെ കുറച്ചുകൂടി റേറ്റ് കൂടിയാണ്.
ആ ആ മോഡലാണ്.
കാലൊക്കെ ഉള്ളോട്ടുള്ളൊരു കോട്ട് കാൻലിവർ കട്ടിലാണ്.
ബോക്സ് ആ നല്ലൊരു വേറൊരു പ്രത്യേക ഒരു മോഡൽ അല്ലേ?
ആ ഡിഫറൻസ് ആണ്.
ഓക്കെ. ഇതിലും കോംബോ ഉണ്ടോ?
എന്നുവെച്ചാൽ ആ ഇതൊക്കെ സ്പ്രിങ് ബെഡ് സ്പ്രിങ് ബെഡ് ആണെങ്കിൽ ഏഴായിരം റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. എട്ടിഞ്ച് കാനുള്ളത്.
ആണല്ലേ?
ഇതൊക്കെ അഞ്ച് വർഷം ഗ്യാരണ്ടി ഉള്ളതാണ് ബെഡും.
ആ ആ ഇതും എത്ര റേറ്റ് വന്നേക്കണേ ഓഫർ പ്രൈസ് വരുമ്പോ?
ഇത് കട്ടിലും ബെഡും പാടെ ഇരുപത് റുപ്യ വരുള്ളൂ.
ഇരുപത്.
എട്ടിഞ്ച് ബെഡ് ആണെങ്കിൽ.
ആ
കനം കുറഞ്ഞ ബെഡൊക്കെ ആണെങ്കിൽ ഏറെ റേറ്റ് കുറയും.
ആ ആ
ഇപ്പൊ ഇതൊക്കെ ആണെങ്കിൽ പിന്നെ കട്ടിലും ബെഡും പാടെ പതിനൊന്ന് അഞ്ഞൂറേ വരുള്ളൂ. ആറ് ആറേകാൽ അഞ്ച് കട്ടിലും നാലിഞ്ച് ബെഡും പാടാണെങ്കിൽ രണ്ട് പില്ലോ ഉണ്ടാവും.
പതിനൊന്ന് അഞ്ഞൂറ്.
പതിനൊന്ന് അഞ്ഞൂറ് റേറ്റ് വരുള്ളൂ.
ആ
പിന്നെ ടേബിളുകൾ വരാണെങ്കിൽ ടേബിളൊക്കെ അഞ്ച് മൂന്ന് ടേബിൾ അഞ്ച് മൂന്ന് സാധാ ടൈപ്പിൽ സാധാ ഗ്ലാസ്സിൽ വരുന്നതാണെങ്കിൽ എട്ട് അഞ്ഞൂറാണ് റേറ്റ് വരിക.
ആ
മാർബിൾ ടോപ്പിലൊക്കെ വരുമ്പോഴേക്ക് പന്ത്രണ്ട് അഞ്ഞൂറ് ആ റേറ്റ് വരും.
ആ
പിന്നെ ടേബിള് ചെയർ എക്സ്ട്രാ വരും. ചെയർ ആയിരത്തി മുന്നൂറ് സ്റ്റാർട്ടിങ് വരുന്നത്, ആയിരത്തി മുന്നൂറ് രൂപ ആ വരുന്ന ചെയറുകളാണുള്ളത്.
ഒരെണ്ണത്തിന് ആയിരത്തി മുന്നൂറ്. ഇങ്ങനെ കുഷൻ വരുന്ന ടൈപ്പാണോ?
കുഷ്യൻ വരുന്നതാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് ആ റേറ്റ് വരും.
ആയിരത്തി അറുന്നൂറേ ഉള്ളൂ അല്ലേ കുഷൻ വരുന്ന ടൈപ്പ്.
ബെഞ്ച് ടൈപ്പ് ഒക്കെ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ആ റേറ്റിൽ വരും.
ആ ആ ആ ഇത് സ്ഥലപരിമിതി ഉള്ളിടത്തൊക്കെ.
സ്പേസ് ആ സ്പേസ് ഒക്കെ കുറവുള്ള ആളുകൾക്ക് ഇപ്പൊ അത് നാല് ചെയർ കിച്ചണിലൊക്കെ ഇതൊക്കെ ഒരു പതിനൊന്നായിരം റുപ്യക്ക് നാല് ചെയർ അടക്കം കിട്ടും.
ആ, അതെ,
നാല് ചെയർ, ആ ചെയർ ഉൾപ്പെടെ.
ചെയർ ഉൾപ്പെടെ.
ഇത് അതിന്റെ വലിയ ടേബിളാണ്. പിന്നെ ആറ് ആറ് സീറ്റ് ഇടുന്നത്.
ആ ആ
ഇതൊക്കെ ആണെങ്കിൽ ഒരു പത്തൊമ്പതിനായിരം റുപ്യ വരും. ചെയറും ആറ് ചെയറും.
ഗ്ലാസ് വരില്ല?
ഓ ഗ്ലാസ് വരും, ഗ്ലാസ് അടക്കം പത്തൊമ്പത് റുപ്യ വരും.
ആ ആ അടക്കം.
പിന്നെ പിന്നെ ടേബിളുകളൊക്കെ ആറ് മൂന്നരയിലൊക്കെ വരും വരുമ്പോൾ ടേബിൾ മാത്രമാണെങ്കിൽ പതിനാല് പതിനാല് അഞ്ഞൂറ് മാർബിൾ ടോപ്പിലൊക്കെ ആണെങ്കിൽ വരും.
ഇപ്പൊ കൊറേ ടൈപ്പ് ഉണ്ടല്ലേ?
സാധാ ഗ്ലാസ്സിലൊക്കെ ആണെങ്കിൽ പതിനൊന്നായിരം റുപ്യ ആ റേറ്റിൽ വരുന്നുണ്ട്.
ആ ആ
പിന്നെ അൾമറകൾ കുറച്ച് ഇതുപോലെ കൂടിയ ടൈപ്പിലുള്ള അൾമറയാണ്. ഇതൊക്കെ ആണെങ്കിൽ ഒരു പതിനാല് അഞ്ഞൂറ് ആ റേറ്റാണ് വരിക. ഇതൊക്കെ വെച്ചാൽ കുറച്ചൊരു വാ- കുറച്ചൊരു ബോർഡറൊക്കെ വരുന്ന ഹൈറ്റുള്ള ടൈപ്പാണ്.
ഇത് ബോർഡർ ടൈപ്പ് അല്ലേ? ആ, കളർ ടൈപ്പ്.
കളറ് ഗ്രോസിയിലൊക്കെ വരുന്ന ടൈപ്പാണ്. ഇത് ഈ കോർണറിലൊക്കെ വെക്കുന്ന ബുക്ക് ഷെൽഫുകളാണ്. കോർണർ ആയിരത്തി മുന്നൂറ് റുപ്യ റേറ്റ് വരുള്ളൂ, ഒന്നേ മുന്നൂറ്.
ഒന്നേ മുന്നൂറ്.
ഇതന്നെ പല മോഡലുണ്ട്, വലുപ്പത്തിൽ വരുന്ന ടൈപ്പുകളുണ്ട്. കോർണർ ഇതൊക്കെ ആ ഇതൊക്കെ ഒരു ഒന്ന് എണ്ണൂറ് ആ റേറ്റ് വരുന്ന കോർണർ സ്റ്റാൻഡാണ്.
ഇത് വേറൊരു ടൈപ്പ് അല്ലേ?
ഇനി ഇതിലിപ്പം ബുക്ക് ബുക്ക് അങ്ങനത്തെ തന്നെ ആ ബുക്കൊക്കെ വെക്കുന്ന അതേ മോഡൽ തന്നെ ഉള്ളത് രണ്ടായിരം റുപ്യ റേറ്റ് വരുന്ന ഷെൽഫുകളുണ്ട്.
ഇതൊക്കെ വെക്കാനല്ലേ? ഈ ബെഞ്ചിലൊക്കെ കുഷൻ വരുന്ന ടൈപ്പ് സോഫ
ബെഞ്ച് എത്ര? ടു സീറ്റാണ്, ആറ് അഞ്ഞൂറാണ് ടു സീറ്റിൽ വരുന്നത്.
ആറ് അഞ്ഞൂറ്
അത് കഴിഞ്ഞ് ത്രീ സീറ്റിലേക്ക് മാറുകയാണെങ്കിൽ കുഷൻ ഉള്ളത് എട്ട് അഞ്ഞൂറ് ആ റേറ്റിലേക്ക് വരുന്നുണ്ട്.
വരുന്നത്. ഇത് പറയണ കളറിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ അതൊക്കെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഇത് കുഷൻസ് ഒക്കെ അത്യാവശ്യം സോഫ്റ്റ് ടൈപ്പ് അല്ലേ?
ആ സോഫ്റ്റ് ഉള്ളതാണ്. സോഫ്റ്റ് കൂട്ടണമെങ്കിൽ കൂട്ടി ഉണ്ടാക്കി കൊടുക്കും.
ആ ആ പറയണ
പിന്നെ ഫോൾഡിങ് ടൈപ്പ് കട്ടിലുകളാണ് അതൊക്കെ ഉള്ളത്. സ്റ്റീ- അത് സ്റ്റീലിൽ വരുന്ന കട്ടിലാണ്. അതൊക്കെ മൂവായിരം റുപ്യ റേറ്റ് വരും.
ഏ മൂവായിരം രൂപയുള്ളൂ.
ആ ഇത് സാധാ കുഷൻ ഇല്ലാത്തതാണെങ്കിൽ രണ്ടായിരം റുപ്യ വരുള്ളൂ.
രണ്ടായിരം.
ആ സ്റ്റീലുള്ള ഇരുമ്പിൽ വരികയാണെങ്കിൽ രണ്ടേ നാനൂറ് ആ റേറ്റേ വരുള്ളൂ.
ആ ആ ഈ ബെഡൊക്കെ എത്രയാ റേറ്റ്? ഈ കട്ടിലിന്?
ഇത് കട്ടില് ആറേകാൽ അഞ്ച് അക്കേഷ്യ കട്ടിലാണ്. അതില് കുഷനൊക്കെ ചെയ്ത ടപ്പ് കട്ടിലാണ്.
ആ അതെ, കുഷൻ ചെയ്ത ടൈപ്പ്.
ആ കുഷൻ ചെയ്ത കട്ടിലും ഈ എട്ടിഞ്ച് സ്പ്രിങ് ബെഡ് അടക്കം ഇരുപത് റുപ്യ ഈ കട്ടില് വരുള്ളൂ.
അയ്യോ,
ആ
ഇതും വാറന്റി അഞ്ചാ അല്ലേ?
ഇതൊക്കെ അഞ്ചു വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നതാണ്.
ആ, സ്റ്റഡി ടേബിൾ ഒക്കെ എങ്ങനെയാ?
സ്റ്റഡി ടേബിളൊക്കെ രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ ഇതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്.
ഏ അല്ലേ?
ഇതേ മോഡൽ തന്നെ പിന്നെ ഇതല്ലാത്ത വേറെ രണ്ടായിരം വരുന്ന ടൈപ്പ് ഉണ്ട്.
ഇത് ആ ആ
പിന്നെ ഇതിലേക്കൊക്കെ വരുന്ന ടൈപ്പിലാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് ആ ആ റേറ്റിലേക്ക് വരുന്നുണ്ട്.
ആ ആ ഇത് ഇച്ചിരി അത്യാവശ്യം വലിയ ടേബിൾ അല്ലേ?
ഇത് ഇതാ കുറച്ച് വലുതാണ്, അടിയിലൊക്കെ ഡോറുള്ള ഇതാണ്.
ആ, പുസ്തകമൊക്കെ വെക്കാൻ.
ഇതന്നെ അതിനെക്കാട്ടിലും വലുതാണെങ്കിൽ നാല് അഞ്ഞൂറിലൊക്കെ വരുന്ന ടൈപ്പുകളുണ്ട്.
ആ ആ
ഇത് രണ്ട് എഴുതാൻ വെക്കുക, രണ്ട് രണ്ട് ഡോറുണ്ടാവും ബുക്കൊക്കെ വെക്കാൻ.
അപ്പൊ നമുക്ക് എഴുതാനൊക്കെ ഇത് ഇങ്ങനെ വെച്ചിട്ടല്ലേ? ഇത് എത്രയാ റേറ്റ് വന്നേക്കണേ?
ഇത് നാല് അഞ്ഞൂറ്.
നാല് അഞ്ഞൂറ്. ഇപ്പൊ നമുക്ക് ഇതിന്റെ കൂടെ ചെയർ വേണമെങ്കിൽ അതും കൊടുക്കാൻ പറ്റുമോ?
ഓ ചെയർ വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാൻ കഴിയും.
എക്സ്ട്രാ കുറച്ച് പൈസ കൊടുത്താലേ?
ഓ
ഈ അലമാര ലോക്കർ ഒക്കെ വരുന്ന ടൈപ്പ് അല്ലേ?
ഇത് ലോക്കർ ഡ്രസ്സിങ് ഒക്കെ വരുന്നതാണ് ടൈപ്പിലാണ്.
ആ ആ ആ ത്രീ ഡോർ ആണല്ലേ?
കള്ളികളൊക്കെ ത്രീ ഡോറിലാണ്, വലിപ്പമൊക്കെ വരുന്നതാണ്.
താഴെ ഒരു കബോർഡ് പോലുണ്ട്.
ആ
ഇതെങ്ങനെയാ ഇതിന്റെ റേറ്റ്?
ഇതൊക്കെ ആണെങ്കിൽ ഒരു പത്ത് അഞ്ഞൂറ് ആ റേറ്റ് വരുള്ളൂ.
പത്തായിരം അല്ലേ?
ഇതിന്റെ പല മോഡലിലുള്ള ആ റേറ്റിലൊക്കെ വരുന്നുണ്ട് ഡ്രസ്സ്.
ആ, ഇതൊക്കെ എങ്ങനെയാ?
ഇതൊക്കെ ആ റേറ്റ് വരുന്ന പത്ത് അഞ്ഞൂറ് ആ റേറ്റ് വരുന്നതാണ്.
പത്ത്. ഇവിടെ ഇങ്ങനെ മാർബിൾ ടൈപ്പ് പോലെ വന്നേക്കണല്ലേ?
ആ മാർബിൾ ടൈപ്പിൽ വരുന്നതാണ്. ഡ്രസ് ഡ്രസ്സിംഗ് ടേബിൾ ആണെങ്കിൽ നാല് അഞ്ഞൂറ് മൂന്ന് അഞ്ഞൂറ് ആ റേറ്റിൽ വരുന്ന ഒരു മോഡലാണ്.
പ്രത്യേകം ഫോം
പിന്നെ ഇത് ബെഡ്റൂം സെറ്റിന്റെ വേറൊരു ടൈപ്പാണ്.
ആ
ഇതൊക്കെ ആണെങ്കിൽ ത്രീ ഡോർ അൾമറ കുറച്ചുകൂടി ഒരു യു ബോർഡ് മാറ്റമുള്ളതിൽ വരുന്ന ഗ്രോ ആ ആ ഗ്രോസി ബോർഡിൽ വരുന്നതാണ്.
ആ ആ ഈ യു വി ബോർഡാണോ? ആ,
ഇതൊക്കെ ആണെങ്കിൽ ബെഡ്റൂം സെറ്റ് മൊത്തം ഒരു മുപ്പത്തയ്യായിരം റുപ്യ വരുള്ളൂ ബെഡ് അടക്കം.
മുപ്പത്തഞ്ച്. ഓക്കെ. ഇത് ഏതാ, സ്പ്രിംഗ് ആണല്ലേ വന്നേക്കണേ?
കട്ടിൽ സ്പ്രിംഗ് ബെഡാണ്.
ഇത് എത്ര എത്ര ഇഞ്ചാ?
എട്ട് ഇഞ്ച് എട്ട് ഇഞ്ച് സ്പ്രിംഗ് ബെഡ് വരുന്നതാണ്.
എട്ട് ഇഞ്ച്. ഓക്കെ. പിന്നെ ഇത് കളർ ഇങ്ങനെ പറയുന്ന ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ കളറൊക്കെ ഏത് കളറിൽ വേണമെങ്കിലും നമ്മൾ മാറ്റി ചെയ്ത് കൊടുത്താൽ മതി.
ഇതിൽ ഏതൊക്കെയാ കോമ്പോ വന്നേക്കണേ? ബെഡും വരുന്നുണ്ട്,
ഇതില് ബെഡ് ഉണ്ട്, ത്രീ ഡോർ അൾമറ ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, കോട്ട് ബോക്സ് ഉണ്ട്.
പിന്നെ
ഇതില് ഊഞ്ഞാലൊക്കെ ആണെങ്കിൽ രണ്ട് എണ്ണൂറ് നമ്മൾ അതിൽ കൊടുക്കുന്നതാണ്.
ഏ രണ്ട് എണ്ണൂറാണല്ലേ?
ഊഞ്ഞാല് രണ്ട് എണ്ണൂറ്.
ഇതിന്റെ കുഷൻസ് ഉൾപ്പെടെ, കുഷൻ ഉൾപ്പെടെ രണ്ട് എണ്ണൂറ് വരുന്ന.
അതിൽ കുഷൻ ഉണ്ടാവും, സ്പ്രിങ് ഉണ്ടാവും. കുഷൻ കുഷന് സ്പ്രിങ് കുളത്തെ എല്ലാ സാധനവും ഉണ്ടാവും.
ആ ആ ആ രണ്ട്.
അത് രണ്ട് എണ്ണൂറ് റേറ്റ് വരും. പിന്നെ അത് കട്ടില് വേറൊരു
ഇവിടെ മറ്റേ ഇതെന്ത് ബെഡാണോ കട്ടിലാണോ?
ആ അത് അയൺ ടേബിളുകളാണ്.
Iron table.
Iron ടേബിളുകളാണ്. അതിന് ആയിരം ആയിരം റുപ്യ ആയിരത്തി ഇരുന്നൂറ് റുപ്യ ആ റേറ്റേ വരുള്ളൂ.
ഇതൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇത് മറ്റേ ബെഡ്റൂം സെറ്റാണ്, കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയ ക്വാളിറ്റിയിൽ ആളമറകളൊക്കെ ലേസ് കൂടിയൊരു ബോർഡ് ബോർഡർ ടൈപ്പാണ്.
ക്വാളിറ്റി ആണല്ലേ? ആ, ഇവിടെ ഇങ്ങനെ കുഷൻ വരുന്ന ടൈപ്പാണല്ലേ?
അത് കുഷൻ ചെയ്ത കട്ടിൽ വരുന്നതാണ്. ഇതാണെങ്കിൽ വേറൊരു കുറച്ചുകൂടി രണ്ട് ഭാഗത്തും ഡ്രസ് കോട്ട് ബോക്സ് വരുന്ന എട്ട് ഇഞ്ച് സ്പ്രിങ് ആ സ്പ്രിങ് ബെഡ് വരും.
ആ ആ ഇത് സ്പ്രിംഗ് അല്ലേ? ആ ആ അലമാര ഇങ്ങനെ വൈറ്റ് മാർബിൾ ടൈപ്പ് പോലെ.
അൾമറകൾ അൽമറ ആ വൈറ്റ് വൈറ്റ് യു വി ബോർഡിൽ വരുന്ന അൾമറയാണ് അതിൽ വരുന്നത്.
ആ, ഇത് ഇച്ചിരി എന്താ പ്രീമിയം കളക്ഷൻ, പ്രീമിയം
ആ പ്രീമിയം കളക്ഷനിലുള്ളതാണ്. ഡ്രസ്സിംഗ് ടേബിൾ വരും.
ആ ഡ്രസ്സിംഗ് ടേബിൾ ഇച്ചിരി അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി തോന്നുന്നു.
ആ മൊത്തത്തിൽ ഉള്ള ഒരു സെറ്റാണ്.
ബെഡ്റൂം സെറ്റ് കോമ്പോ ആണല്ലേ?
ആ ഇതൊരു ഇതാണെങ്കിൽ ആറേകാൽ ആറ് കട്ടിലാണ്. കട്ടിൽ അക്കേഷ്യ കട്ടിൽ വരുന്നതാണ്, ഫുള്ള് മരത്തിൽ വരുന്നതാണ്.
ആ ആ
ഇതാണെങ്കിൽ ഒരു പതിനാല് അഞ്ഞൂറ് ആ റേറ്റ് വരുള്ളൂ. അക്കേഷ്യ കട്ടിൽ ആറേകാൽ ആറാണ്.
പതിനാല് അഞ്ഞൂറ്. ആ ആ ബെഡ്
ബെഡ് ഈ ബെഡാണെങ്കിൽ സ്പ്രിംഗ് ബെഡാണെങ്കിൽ ഇതൊരു പന്ത്രണ്ട് റുപ്യ റേറ്റ് വരുള്ളൂ.
ആ
ഓർത്തോ ഫൈൻ്റെ ബെഡാണ്.
ഇത് ഡോക്ടറും ആണല്ലേ?
ഇതൊക്കെ ഒരു ആ ഓർത്തോ ഫൈനാണ്.
ഓക്കെ.
ഇതൊക്കെ ആണെങ്കിൽ ഫോർ ഡോർ അൾമറയിൽ വരുന്നതാണ്.
ആ ആ
ഇത് യു വി ബോർഡിൽ വരുന്ന നാല് ഡോർ, രണ്ടും രണ്ടും ആക്കി എടുത്ത് കൊണ്ടുപോകാൻ പറ്റിയ ഫോർ ഡോർ ആണ്.
ആ
ഇതാണെങ്കിൽ ഇരുപത് റുപ്യ റേറ്റ് വരും.
ഇരുപത്.
സാധാ ഇങ്ങനത്തെ ബോർഡിലൊക്കെ മതിയെങ്കിൽ ടു ഫോർ ഡോർ തന്നെ പതിനാറ് റുപ്യ റേറ്റേ വരുള്ളൂ.
ആ ആ
ഇതൊക്കെ അഞ്ച് അഞ്ഞൂറ് വരുന്ന അൾമറാണ്, ടു ഡോർ അൾമറാണ്.
അലമാര. ഇതൊരു സാധാ ടൈപ്പാണ് അല്ലേ?
ആ സാധാ ബെഡിൽ വരുന്നതാണ്.
ടൈപ്പാണ്. ഇത് ഈ നാല് ഡോറിലാണ് വന്നേക്കുന്നത് അല്ലേ?
ആ ഇത് നാല് ഡോറിലാണ്. നാല് ഡോർ ആ രണ്ട് രണ്ട് രണ്ടാക്കി എടുത്ത് കൊണ്ടുപോകാൻ പറ്റിയ സംവിധാനം ഉള്ളതാണ്.
നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോ രണ്ടെണ്ണം അല്ലേ? ആ ആണല്ലേ?
ഓക്കെ ഓക്കെ പിന്നെ ടി വി സ്റ്റാൻഡുകളൊക്കെ മൂന്ന് അഞ്ഞൂറ് നാല് അഞ്ഞൂറ് ആ റേറ്റിൽ സ്റ്റാർട്ടിങ് വരുന്നതാണ്.
ആ, ഇത് തടിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് T V stand.
T V stand തടി വേണ്ടിയവർ തടി ചെയ്ത് കൊടുക്കും.
ചെയ്തു.
ഇതൊക്കെ ബോർഡിലാണ് ഇപ്പോൾ അധികം പോകുന്നത്. തടിയിലുള്ളതിന്റെ പകുതി വിലക്ക് ബോർഡ് ഇതായി വരുന്നുണ്ട്.
ആ ആ അപ്പൊ നമ്മള് ബോർഡ് ടൈപ്പിൽ അലമാര കണ്ടു. ഇനി തടിയിലേക്ക് വരുമ്പോ ഇതൊക്കെ ഏതാ?
തടിയിൽ വരുമ്പോൾ ത്രീ ഡോർ അൾമാർ അക്കേഷ്യയിൽ വരുന്നതാണ്. അതൊക്കെ ഇരുപത് റുപ്യ ത്രീ ഡോറിന് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ ആ ഇത് ഫോറസ്റ്റ് അൽക്കേഷ്യയിലാണല്ലേ?
ആ ഫോറസ്റ്റ് അക്കേഷ്യ വരുന്നതാണ്. ത്രീ ഡോർ ഇരുപത് റുപ്യ വരും.
ആ ആ
ടു ഡോർ ആണെങ്കിൽ പതിമൂന്ന് അഞ്ഞൂറ് ആ റേറ്റ്.
ആ അതെവിടെ?
അത് വേറെ ഇതിൽ വരുന്നുണ്ട്. അതിലൊക്കെ ആ ഓക്കെ, അത് പതിമൂന്ന് അഞ്ഞൂറ് വരുന്നതാണ് ത്രീ ഡോർ ടു ഡോർ.
ആ, ഇതല്ലേ? ഇത് പതിമൂന്ന് അഞ്ഞൂറല്ലേ? ആ ആ ഇതിന് മിറർ വരുന്ന ടൈപ്പില്ല?
ഇതിലെ മിറർ ഡ്രസ്സിംഗ് ടേബിൾ മേലാണ് വരുന്നത്. ഇത് വേണ്ടിയവർക്ക് വെച്ച് കൊടുക്കും.
ആ ആ ആ അപ്പൊ ഇത് ഇച്ചിരി മോഡേൺ ആയിട്ടുള്ള ഒരു അലമാര അല്ലേ?
ആ ടു ഡോർ ടു ഡോറിൽ വരുന്നതാണ്.
മോഡേൺ. ആ, ഇത് അൽക്കേഷ്യയിൽ തന്നെയാണ്.
അക്കേ അക്കേഷ്യയിൽ വരുന്നതാണ്. പതിമൂന്ന് അഞ്ഞൂറ് ആ റേറ്റ് വരും.
പതിമൂന്ന് അഞ്ഞൂറേ ഉള്ളൂ.
ആ
അപ്പൊ നമ്മൾ അകത്ത് കണ്ട കട്ടിലല്ലേ, അവിടെ മടക്കി വെച്ചേക്കുവ.
ആ അവിടെ മടക്കി വെച്ചാൽ അത് സ്റ്റീലിൻ്റെതാണ്, ഇത് ഇരുമ്പാണ്.
ആ, ഇത് ഇരുമ്പാ അല്ലേ?
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ.
ആ ആ
ഇനി കുഷൻ ഇല്ലാത്തതാണെങ്കിൽ രണ്ടായിരം റുപ്യ വരുള്ളൂ.
ആ ആ ഇത് ചെറിയ രീതിയിൽ കുഷൻ ചെയ്തിട്ടുണ്ടല്ലേ?
അതൊരു അത് ചെറിയൊരു കുഷൻ ഉള്ളതാണ്.
ഇതിങ്ങനെ മടക്കിയൊക്കെ വെക്കാൻ പറ്റല്ലേ?
ആ മടക്കി ഫോൾഡിങ് അവിടെ കണ്ട മാതിരി വെക്കാൻ പറ്റിയതാണ്.
ആ
മടക്കി കെട്ടി വെച്ചതാണ്. ഇതിന്റെ മുകളിൽ കാണുന്നതൊക്കെ അതാണ് സാധനങ്ങൾ.
ആ അതെ, കൊറേ ഉണ്ടല്ലേ?
ആ പിന്നെ അയൺ ടേബിളുകളൊക്കെ ആണ് ആയിരത്തി ഇരുന്നൂറ് റുപ്യ ആ റേറ്റ് വരുന്നുള്ളൂ. ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്. ഫൈബർ ടേബിൾ ആണെങ്കിൽ തൊള്ളായിരം റുപ്യ ആ റേറ്റ് വരും.
ആ ആ
നാലാക്കി ഇരിക്കാൻ പറ്റിയ.
ആ
പിന്നെ കട്ടിലുകളാണെങ്കിൽ ഇതൊക്കെ അക്കേഷ്യയിൽ വരുന്ന കട്ടിലുകളാണ്. നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും ആ ചോദിച്ചു കഴിഞ്ഞാൽ ആറേകാൽ അഞ്ച് മോഡലുകളൊക്കെ പല മോഡലുണ്ട്.
ആ ആ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണല്ലേ? ആ ആ ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കണ ഉണ്ടാക്കി വരുന്നതാണ്.
ഇതൊക്കെ നമ്മൾ പുറത്തുണ്ടാക്കി വരുന്നതാണ്. ഇവിടെ
അപ്പൊ ബഷീർ കൈ കൊള്ളാലോ, കുഷൻ അടക്കമാണല്ലോ ഇത്. ഇതെങ്ങനെ ഇത് വന്നേക്കണേ?
ഇത് കുഷൻ അടക്കം രണ്ട് എണ്ണൂറിൽ നമ്മളെ സ്റ്റാർട്ടിങ് വരുന്നത്.
ആ
ഇതിപ്പോ ഇത് ഡബിൾ ആണ്. ഇത് ഡബിൾ വരുന്നത് മൂന്ന് അഞ്ഞൂറ് റേറ്റ് വരും.
ആ ആ ആ
ഇത് കുഷൻ ഉണ്ടാവും, സ്പ്രിങ് ഉണ്ടാവും, കുളത്തുണ്ടാവും, രണ്ട് കുളത്തുണ്ടാവും, എല്ലാം പാടെ രണ്ട് ആ രണ്ട് എണ്ണൂറാണ് റേറ്റ് വരുന്നത്.
ഇത് വെർത്തല്ലേ? കുഷൻ ഉൾപ്പെടെ
ആ കുഷൻ ഉൾപ്പെടെ.
അപ്പൊ നമ്മൾ അകത്ത് ദിവാങ്കോട്ടിന്റെ ഒക്കെ കളക്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ഇങ്ങോട്ട് വരുമ്പോ അതേ സോഫ സെറ്റിന്റെ ഒക്കെ കളക്ഷനാ. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ മോഡലൊക്കെ?
ഇത് ത്രീ സീറ്റ് സോഫാണ്. ഇതൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് അഞ്ഞൂറാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് തന്നെ അഞ്ച് അഞ്ഞൂറ് വരുന്നുണ്ടോ?
അഞ്ച് അഞ്ഞൂറാണ്. പിന്നെ പല കളറിൽ വരുന്നത്. ഇതൊക്കെ ആണെങ്കിൽ ഏഴ് അഞ്ഞൂറ് വരും.
ആ
ഇതാണെങ്കിൽ ആറ് അഞ്ഞൂറ് ഇത് വരുന്നതാണ്. ഹെഡൊക്കെ ഹെഡൊക്കെ വരുന്ന ത്രീ സീറ്റിൽ വരുന്നതാണ്.
ഏ ഇത് ആറ് അഞ്ഞൂറേ ഉള്ളൂ. ഇത് പറയുന്ന കളറിൽ നമുക്ക് ചെയ്യാല്ലേ?
ആ പല കളറൊക്കെ മാറ്റി ചെയ്യാൻ പറ്റിയ മോഡലാണ്.
ത്രീ സീറ്ററാണ് വന്നിരിക്കുന്നത്.
ആ
പ്രീമിയം കളക്ഷനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
പിന്നെ ആണെങ്കിൽ ക്ലോത്തിൽ വരുന്ന റെക്സിനൊക്കെ വരുന്നതാണെങ്കിൽ ഏഴ് അഞ്ഞൂറാണ് ത്രീ സീറ്റിൽ വരുന്നത്. പിന്നെ ത്രീ സീറ്റ് തന്നെ എട്ട് അഞ്ഞൂറ് വരുന്ന ടൈപ്പ് ഉണ്ട്.
ആ ആ
പിന്നെ കോർണർ സോഫ ആണെങ്കിൽ പതിമൂവായിരം റുപ്യ സ്റ്റാർട്ടിങ് വരുന്ന കോർണറാണിത്. പതിമൂന്നായിരം റുപ്യ. ഇതൊക്കെ വുഡിലൊക്കെ വരുന്നേരം പതിനാറ് റുപ്യ, പതിനേഴ് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ് ആ റേറ്റിലേക്ക്.
ഇതൊക്കെ ഏത് മരമാ വന്നേക്കണേ?
ഇതൊക്കെ മരം അക്കേഷ്യയിൽ വരുന്നതാണ്.
അക്കേഷ്യയിലാണല്ലേ?
അക്കേഷ്യയിൽ വരുന്നതാണ്. പിന്നെ ബെഡുകളൊക്കെ ആണെങ്കിൽ ബെഡുകളൊക്കെ പകുതി വിലക്കാണ് കൊടുക്കുന്നത്. ഇവർക്ക് മൂവായിരം റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വരുന്ന ബെഡുകളുണ്ട്.
ആറ് സ്പ്രിങ്ങിലേക്ക് വരുമ്പം ഏഴായിരം റുപ്യ സ്റ്റാർട്ടിങ് വരും.
സ്പ്രിങ്ങിലേക്കൊക്കെ വരുമ്പോ സ്റ്റാർട്ടിങ് എത്ര വരും? ആ, ഇപ്പൊ ഓർത്തോ ബെഡ് ഒക്കെ ആവുമ്പോ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആറേകാൽ അഞ്ച് വലിയ കട്ടിലിന് കേട്ടോ. ചെറിയ കട്ടിലൊക്കെ ആ ഓർത്തോലൊക്കെ ഒരു ഏഴ് അഞ്ഞൂറ് ഇത് വരുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഓഫീസ് ചെയറും ഉണ്ടല്ലേ?
ഓഫീസ് ചെയറുകളൊക്കെ രണ്ടായിരം റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഏ രണ്ടായിരം രൂപ മുതലാ?
രണ്ടായിരം റുപ്യ യൂസ്ഡിൽ വരുന്നത് രണ്ടായിരം റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വരുന്നതാണ്.
ആ ആ
പിന്നെ അൾമറകളൊക്കെ ആണെങ്കിൽ അൾമറകളൊക്കെ സ്റ്റീലിൽ വരുമ്പോൾ ഇതൊക്കെ ഒരു ടൂ ഡോറിലൊക്കെ വരുന്ന ആ ഇതൊക്കെ അഞ്ച് അഞ്ഞൂറാണ് അത്യാവശ്യം ഗേജ് ഉള്ളത് വരുന്നത്.
ആ ഇത് ചെറിയ അലമാര അല്ലേ? ആ, പിന്നെ അത്യാവശ്യം അകത്ത് നല്ല സ്പേസും ഉണ്ട്.
ഇത് ആ ഇത് ആ ട്രാൻസ് ഇത് അപ്പം കൂടി കാണുന്ന ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള വരുന്നതാണെങ്കിൽ ഇതൊക്കെ എട്ടായിരം റുപ്യ ആ റേറ്റ് വരും.
ആ ആ എട്ടായിരം അല്ലേ?
എട്ടായിരം. ഇതൊക്കെ ആറ് അഞ്ഞൂറ് ഏഴ് അഞ്ഞൂറൊക്കെ റേറ്റ് വരുന്ന അൾമറകളാണ്. സ്റ്റീലിൽ വരുന്ന പല മോഡലാണ്.
ആ ആ
വലുതൊക്കെ എത്തുമ്പോഴത്തേന് ഏഴ് അഞ്ഞൂറ് എട്ട് അഞ്ഞൂറ് ഈ കനത്തിനനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്.
ഇത് റോയലിന്റെ മോഡലാണല്ലേ?
ആറ് ഇതൊക്കെ ആണെങ്കിൽ ആറ് അഞ്ഞൂറേ വരുള്ളൂ. ഇതൊക്കെ ഉള്ളിൽ നല്ല സൗകര്യമുള്ളതാണ്.
ആ, അതെ അതെ അതെ.
ഉള്ളിലൊരു ലോക്കർ വരെ ഉള്ളിലുണ്ടാവും.
ഏ ഉണ്ട്. ഇവിടെ രണ്ട് കളറാണ് വന്നേക്കുന്നത് അല്ലേ?
രണ്ട് കളറിൽ വരുന്ന ഉള്ളിൽ ലോക്കർ വരുന്ന
ഓക്കെ. ഈ സോഫ അടിപൊളിയാണ്. ടു സീറ്റർ ആണ് വന്നേക്കുന്നത്. ഹെഡ് ഇങ്ങനെ തലയൊക്കെ അല്ലേ?
ഇത് ഹെഡ് ഹെഡൊക്കെ വരുന്നതാണ്. ഇതൊക്കെ ഒരു ടു സീറ്റ് ആണ്. ഒരു ആറ് അഞ്ഞൂറ് റേറ്റ് ഇപ്പോൾ ഓഫറിൽ വരുന്നുള്ളൂ.
ആ ആ
ഇതാണ് സിംഗിൾ സീറ്റ് ആണെങ്കിൽ മൂന്ന് അഞ്ഞൂറിന് കൊടുക്കുന്നുണ്ട്.
ഏ മൂന്ന് അഞ്ഞൂറ് അല്ലേ?
മൂന്ന് അഞ്ഞൂറ്.
ഉം.
ഇത് തന്നെ ഇപ്പോൾ ഇതിൽ വരുന്ന കോർണർ സോഫ ഇരുപത് റുപ്യ റേറ്റ് വരുന്നതാണ്.
ഇത് പില്ലോ എടുക്കാൻ പറ്റുന്ന ടൈപ്പ് അല്ലേ?
ആ അത് ഫില്ലോ റെക്രോൺ ഫില്ലോ വരുന്ന ടൈപ്പാണ്.
ആ
ഇതൊക്കെ നമ്മൾ ഏത് കളറിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കും. അതേപോലെ ഇതൊരു ചെറിയ കുറഞ്ഞ സ്ഥലത്ത് കിച്ചണിലൊക്കെ ഇടണമെങ്കിൽ കോട്ട് ബോക്സ് ആയിക്കൊണ്ട് ഇരിക്കാനുള്ള സൗകര്യം ഇരിക്കുകയും ചെയ്യാം.
ആ ആ
ചെറിയൊരു സ്റ്റോറേജ് ഉള്ള ഇതൊക്കെ ആണെങ്കിൽ മൂവായിരം റുപ്യ ആ റേറ്റേ വരുള്ളൂ.
അതെ അതെ. എന്നിട്ട് സ്റ്റോർ ഏ മൂവായിരം രൂപയാണല്ലേ? പിന്നെ ഈ കുഷനൊക്കെ വരുന്ന
ഇത് കുഷനൊക്കെ വരുന്ന ഇതാണെങ്കിൽ ഇതൊക്കെ അക്കേഷ്യയിൽ വരുന്നതാണ്. എട്ട് അഞ്ഞൂറാണ് ഇതിന് വരുന്നത്.
ആ, ഇങ്ങനത്തെ ബെഡ് ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ ഇമാമ ഡ്രസ് പോലത്തെ അല്ലേ?
ആ ഇത് ഇതൊക്കെ ആണെങ്കിൽ ഓർത്തോപീഡിക്കിൽ വരുന്നത് ആറേകാല് അഞ്ച് എട്ട് ഇഞ്ചാണ് ഇത് വരിക.
അതായത് ഓൺലൈൻ. ആ ആ
മെമ്മറി സോഫ്റ്റ് ഇതിൽ വരുന്നതാണ്. ഇതൊക്കെ ആണെങ്കിൽ ഒരു എട്ട് ഇഞ്ച് കനമുള്ള പതിനൊന്നായിരം റുപ്യ ആ റേറ്റ് വരുള്ളൂ.
ഏ പതിനൊന്നേ വരുന്നുള്ളൂ അല്ലേ?
ആ ഇതൊക്കെ പത്ത് വർഷം ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്.
ആ ആ ഇതപ്പൊ നമുക്ക് എവിടോട്ട് വേണേലും അയച്ചും കൊടുക്കാം അല്ലേ?
എവിടെയെങ്കിലും അയച്ചു കൊടുക്കാൻ പറ്റിയൊരു സംവിധാനത്തിലും ഉണ്ട്.
അയച്ചു കൊടുക്കാം.
ഇതൊക്കെ ആണെങ്കിൽ ഫൈബർ ചെയറുകളാണ്. ചെയറുകൾ വെച്ചാൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യ മുതൽ ഡൈനിങ് ടേബിളിൽ ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്, നാനൂറ്റി അമ്പത്.
ആ ആ
പിന്നെ കയ്യിലുള്ളതാണെങ്കിൽ അഞ്ഞൂറ്, അഞ്ഞൂറ്റി അമ്പത് ആ റേറ്റിൽ വരുന്ന ചെയറുകളുണ്ട്.
പിന്നെ മറ്റേ ഇങ്ങനത്തെ ചെയറോ?
ആ കമ്പിയുള്ളത് ഹൈറ്റുള്ളതൊക്കെ ഉണ്ട്. അഞ്ഞൂറ്റി അമ്പത് റുപ്യ സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ്.
സ്റ്റൂളൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യേന്റെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇരുന്നൂറ് റുപ്യയിൽ വരുന്നത്.
ആ ആ അപ്പൊ ഇങ്ങോട്ട് ചെയറിന്റെ കളക്ഷൻ അല്ലേ? ഇത് ഓഫീസ് ചെയർ.
ആ ഇത് യൂസ്ഡ് ചെയറുകളൊക്കെയാണ്. ഓഫീസ് ചെയറുകൾ യൂസ്ഡിൽ വരുന്നതാണ്.
ആ ആ
ഇതൊക്കെ പിന്നെ ഓഫീസ് ചെയറൊക്കെ യൂസ്ഡ് റിപ്പയറിങ് വരെ റിപ്പയർ നമ്മൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നായിട്ട് വരികയാണെങ്കിൽ പിന്നെ ഒന്നായിട്ട് സെയിലുണ്ട്. രണ്ടായിരം റുപ്യ മുതൽ വരുന്ന ഓഫീസ് ചെയറുകൾ ഉണ്ട്. റിപ്പയറിംഗ് ആണ്, റിപ്പയറിങ് ചെയ്ത് കൊടുക്കും.
ആ
ഇതൊക്കെ ആണെങ്കിൽ ചെറിയ ഫയലൊക്കെ വെക്കാൻ പറ്റിയ ബുക്കുകളൊക്കെ വെക്കാൻ പറ്റിയ കുട്ടികൾക്ക് ഇതൊക്കെ ആണെങ്കിൽ മൂവായിരം റുപ്യ റേറ്റിൽ വരുന്ന ചെറിയ അൾമറായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
സ്റ്റോറേജ് സൗകര്യം. ആ
പല മോഡലുകളും പല കളറിലും വരുന്നുണ്ട്.
ആ അതെ, കൊടുക്കാം.
ഡ്രസ്സിങ്ങുകളുണ്ട്. ഇത് ഇതൊരു വേറെ മോഡൽ സ്റ്റഡി ടേബിൾ ആണ്.
ഇത്
ഇത് രണ്ടായിരം റുപ്യ റേറ്റ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ഇത് ആ ഇതിലൊരു ചെയർ ഉണ്ടാവും, ഇതേ കളറിലുള്ള ചെയർ ഉണ്ടാവും.
ചെയറും വരുന്നില്ലേ ഇതിന്? ആ ആ
ഇതിന്റെ ഓഫീസ് ചെയറുകൾ യൂസ്ഡിൽ വരുന്ന ടൈപ്പുകളാണ്. ഇതൊക്കെ യൂസ്ഡ് ടൈപ്പാണ്. ഇതൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ആ റേറ്റേ വരുന്നുള്ളൂ. പിന്നെ ഇത് തന്നെ ഹൈറ്റുള്ള ആ സ്റ്റീലിന്റെ ചെയറുകളൊക്കെ ഉണ്ട്.
സ്റ്റീലിന്റെ ചെയർ അല്ലേ? ഡൈനിങ്
ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് ആ റേറ്റ് വരുന്നതാണ്.
ഇതൊക്കെ എങ്ങനെയാ മോഡൽ?
ഇതൊക്കെ ടേബിളുകൾ വെച്ചാൽ ഇതൊക്കെ രണ്ട് എണ്ണൂറ് മുതൽ വരുന്നുണ്ട്. മൂന്നേ രണ്ടൊക്കെ ആണെങ്കിൽ മൂവായിരം റുപ്യ ആ റേറ്റ് വരുന്ന ഇരുമ്പ് ഓഫീസിലേക്ക് വരുന്നതാണ്.
ഇതൊക്കെ ഓഫീസിലേക്കൊക്കെ ഉപയോഗിക്കും.
ഇരുമ്പിൽ വരുന്നുണ്ട്, ബോർഡിൽ വരുന്നുണ്ട്.
ഇതൊക്കെ ഡൈനിങ് ടേബിളിന് പറ്റുന്ന ചെയറല്ലേ?
ആ ഇത് ഡൈനിങ് ടേബിളിന്റെ പല മോഡൽ ചെയറുകളാണ്. ഇത് ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ് പല ഡിസൈനിനനുസരിച്ചുള്ള വിലയിൽ വരുന്നതാണ്.
ആ
ഇതൊക്കെ ആണെങ്കിൽ ഒരു പിന്നെ ബെഡിലൊക്കെ ഇടാൻ പറ്റിയ ബോക്സുകളാണ്. സ്റ്റോറേജ് വരുന്ന ലോക്കർ ലോക്കറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വലിയ വലിയ സൗകര്യങ്ങളാണ്. ഇതൊക്കെ രണ്ടായിരം റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വരുന്ന ടൈപ്പുകളാണ്. ഇതൊക്കെ പലയാതി അൾമറ ടേബിളുകളാണ്.
ഇവിടെ
ഇതൊക്കെ രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വരുന്ന ടേബിളുകളുണ്ട്.
ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നമുക്ക് വാങ്ങിക്കാം, ചെറിയ റേറ്റിൽ തന്നെ.
ആ റേറ്റ് കൊടുക്കുന്നു.
ഡബിൾ ബെഡില്ലാതെ
ആ അത് ഹോസ്റ്റൽ കട്ടിലാണ്. ഇത് ഏഴായിരം റുപ്യാണ് ഇത് സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് വെച്ചാൽ കാലൊക്കെ വണ്ണുള്ള രണ്ടേ രണ്ട് സൈസിൽ വരുന്ന കാലാണ്, രണ്ട് തട്ടുള്ളത്. വേണമെങ്കിൽ സിംഗിൾ കട്ടിലുണ്ട്, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ വരുന്ന സിംഗിൾ കട്ടിൽ വരുന്നുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ മൂവായിരം റുപ്യ. ടീപ്പോയൊക്കെ ആണെങ്കിൽ രണ്ടേ അഞ്ഞൂറ് ആ റേറ്റ് വരും. ഇത് നമ്മൾ കുറഞ്ഞ ആൾക്കാർക്കുള്ളൊരു പിന്നെ ബെഡ് ബെഡ്റൂം സെറ്റാണ്.
അലമാര
ഒരു പതിനാല് അഞ്ഞൂറ് ഇതിന് വരുന്നുള്ളൂ ബെഡ്റൂം സെറ്റ്.
ഏ പതിനാല് അഞ്ഞൂറ്.
ഇത് ആറ് നാല് കട്ടില്, അതിന്റെ നാലിഞ്ച് ബെഡ്, ഒരു സിംഗിൾ ഡോർ അൾമറ, ഒരു കോട്ട് ബോക്സ്.
ആ
അതിനോട് പതിനാല് അഞ്ഞൂറ് റേറ്റ് ഇതിന് വരുന്നുള്ളൂ.
ചെറിയ റേറ്റിലല്ലേ ഒരു ബെഡ്റൂം സെറ്റ് എടുക്കണമെങ്കിൽ?
ആ ചെറിയ റേറ്റിന് ഒരു ചെറിയ ആ ബെഡ്റൂം സെറ്റ് ആയിട്ട് വരുന്നത്.
ഇതൊക്കെ എന്ത് മാർബിൾ ടോപ്പിൽ വരുന്ന ടേബിൾ അല്ലേ?
ആ അത് മാർബിൾ ടോപ്പിൽ വരുന്നത്. മാർബിൾ ടോപ്പിൽ ഇതൊക്കെ മിൽക്കി വൈറ്റ് പറഞ്ഞാൽ ഇതൊക്കെ കുറഞ്ഞ റേറ്റ് വരുള്ളൂ. ഒമ്പതിനായിരം റുപ്യ ഉള്ളൂ. ആറ് അഞ്ച് മൂന്നരക്ക് വരുന്നത്. അഞ്ച് മൂന്നിന് ഒമ്പതിനായിരം റുപ്യ വരുന്നുള്ളൂ.
സിംഗിൾ ടൈപ്പ് വരുമ്പോഴോ?
സിംഗിൾ ടൈപ്പ് ഒക്കെ ആണെങ്കിൽ അഞ്ച് അഞ്ഞൂറാണ് നമ്മൾ നാലാളിരിക്കുന്ന ടേബിള് സ്റ്റാർട്ടിങ് വരുന്നത്. അഞ്ച് അഞ്ഞൂറ് റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇതൊക്കെ ആണെങ്കിൽ ഇതിലൊക്കെ ആണെങ്കിൽ മൂവായിരം റുപ്യ ആ റേറ്റ് വരുന്നുള്ളൂ.
പിന്നെ ദിവാങ്കോട്ടൊക്കെ ഇവിടെ അല്ലേ?
ദിവാങ്കോട് ഇതൊക്കെ യൂസ്ഡിൽ വരുന്നതാണ്. ഇതൊക്കെ ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ വരുന്ന യൂസ്ഡ് വരുന്നതാണ് ടേബിളുകളൊക്കെ. നമ്മളെന്താ വെച്ചാൽ നമ്മളെല്ലാ സാധനവും എക്സ്ചേഞ്ച് ഇങ്ങോട്ട് എടുക്കുന്നതാണിത്.
ആ ആ
എക്സ്ചേഞ്ച് എടുത്തിട്ട് പകരം കൊടുക്കുന്നതാണ്. അപ്പോൾ
അപ്പൊ യൂസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക്
യൂസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ടുവന്ന കാര്യം പുതിയ ഐറ്റംസ് കൊണ്ടുപോകാം. ഇതൊക്കെ യൂസ്ഡിൽ വന്ന അൾമറാണ്.
ചെയ്യാം.
ചെറിയ റേറ്റ് നമ്മൾ തിരിച്ച് കൊടുക്കുകയും ചെയ്യും. ഇതൊക്കെ നല്ല തേക്കിൽ തന്നെ വരുന്ന അൾമറാണ്. ഓരോ ഔട്ടായിട്ട് ഒഴിവാക്കുന്നതാണ്. അത് വേറെ ഒരു ടീമിന് നല്ല അൾമറായിട്ട് വരും. അങ്ങനെ വരുന്നതാണ്.
ഇത് തേക്കിന്റെ അല്ലേ?
അതൊക്കെ തേക്കിൽ വരുന്ന അൾമറകളാണ്, കള്ളിലാണ്.
ഇതെന്താ നാല് ഡോറിൽ വരുന്ന അൽമാര?
ഇത് നാല് ഡോർ വെച്ചാൽ നമ്മൾ ഹോസ്റ്റലിലേക്കൊക്കെ വേണ്ടി ഉണ്ടാക്കി ഹോസ്റ്റലിൽ കൊടുക്കണം. ഇത് നാലാൾക്ക് നാല് ചാവി കൊടുക്കാൻ പറ്റിയ അൾമറകളാണ്.
ആ
ഒരേ റൂമിൽ തന്നെ നാലാളുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് പൂട്ടി പോകാൻ പറ്റിയ ഇതൊക്കെ ഏഴ് അഞ്ഞൂറ് ആ റേറ്റ് ആണ് ഇതിന് വരുന്നത്.
ആ
ഇതൊക്കെ ടീപ്പോയികളാണ്. രണ്ട് അഞ്ഞൂറ് ആ റേറ്റേ വരുന്നുള്ളൂ. രണ്ട് അഞ്ഞൂറ്. അതിന് ആ മാർബിളൊക്കെ വരികയാണെങ്കിൽ മൂന്ന് അഞ്ഞൂറ് റേറ്റ് ഓഫറിൽ വരുന്നുള്ളൂ.
ഇത് ചെയറും വരുന്നുണ്ടോ? ചെയർ നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം.
ആ ചെയർ വേണമെങ്കിൽ എക്സ്ട്രാ എടുക്കുക. ഇതായിട്ടുള്ള ഇതും രണ്ട് അഞ്ഞൂറ് ആ റേറ്റ് തന്നെ വരുന്നുള്ളൂ.
ചെറിയൊരു കോഫി ടേബിൾ അല്ലേ?
ആ കോഫി ടേബിളായിട്ട് വരുന്നത്.
ഇതൊക്കെ ആണെങ്കിൽ സിംഗിൾ ഡോർ അൾമറാണ്. ഇതൊക്കെ ആണെങ്കിൽ നാല് അഞ്ഞൂറ് റേറ്റേ വരുന്നുള്ളൂ. ഫുള്ള് സ്റ്റോറേജ് ആയിട്ടുള്ള സിംഗിൾ ഡോർ അൾമറ ഉള്ളവർക്ക്.
സ്ഥലപരിമിതിയൊക്കെ കുറവുള്ളവർക്കല്ലേ?
ആ അതെ. അൾമറകളൊക്കെ ടൂ ഡോർ അൾമറകളൊക്കെ ഇതൊക്കെ അഞ്ച് അഞ്ഞൂറ് സ്റ്റാർട്ടിങ് ആ വരുന്നതാണ്. ഇതൊക്കെ ആണെങ്കിൽ ബോർഡ് മാറ്റമുള്ളതാണ്. ഏഴ് അഞ്ഞൂറിൽ വരുന്ന ഗ്രോസി ടൈപ്പുകൾ നല്ല സ്റ്റോറേജ് ഉള്ള ടൈപ്പാണ്. നമുക്ക് ഏഴ് അഞ്ഞൂറ് റേറ്റ് തന്നെ പോകും. പല കളറിലും പല മോഡലിലും ഉള്ളൊക്കെ നല്ല സൗകര്യമുള്ള ഇതിൽ വരുന്ന വൈറ്റ് വൈറ്റ് കളർ വരുന്നുണ്ട്. ബ്ലാക്കിലാണെങ്കിൽ ബ്ലാക്കിൽ വരുന്നതുണ്ട്.
ആ,
ഫുള്ള് കള്ളിയായിട്ടുള്ള സൗകര്യങ്ങളുള്ള എല്ലാ ടൈപ്പും. ഇതാണെങ്കിൽ കള്ളികളാണ്.
കൊറേ കള്ളികളുണ്ടല്ലേ?
ഡ്രസ് ഡ്രസ്സിങ് വരെ ഇതിനകത്തുള്ള മോഡലാണ്. ഉണ്ടാവും, കള്ളി ഉണ്ടാവും. ഒരു ഇതൊക്കെ ഇത് ഏഴ് അഞ്ഞൂറ് വരും.
ഇതൊക്കെ എങ്ങനെ റേറ്റ്? അഞ്ചെണ്ണൂറ്, ഏഴ് ആ കബോർഡ്.
ഇത് വലിപ്പുണ്ടാവും, ഒരു ഡോർ ഉണ്ടാവും, കബോർഡായിട്ട് വരും. പിന്നെ ഇതൊക്കെ ആണെങ്കിൽ ഓഫീസിലേക്കൊക്കെ ഇതൊക്കെ ആയിരത്തി എണ്ണൂറ് റുപ്യ വരുന്ന ടൈപ്പ് ഹൈഡ്രോളിക് ചെയറുകളാണ്.
ഇത്
ഇതൊക്കെ ടേബിളുകൾ പല മോഡലാണ്. ഇതൊക്കെ ഒരു സ്റ്റഡി ടേബിൾ തന്നെ വേറെ മോഡൽ ചെറുതാണ്. രണ്ടായിരം റുപ്യ റേറ്റേ വരുന്നുള്ളൂ. പൂജാ റൂമുകളുണ്ട്. നമുക്ക് ആയിരത്തി എണ്ണൂറ് റുപ്യ ഒക്കെ വരുന്ന പൂജാ റൂം ചുമരുമ കൊളുത്താൻ പറ്റിയതാണ്.
ആ
പിന്നെ ടേബിളുകളാണ് മൂവായിരം റുപ്യ നാലായിരം റുപ്യ വരും.
പിന്നെ ഇതെന്താ സ്റ്റാൻഡ്?
ഇതൊക്കെ ആണെങ്കിൽ ചെരുപ്പ് വെക്കുന്ന സ്റ്റാൻഡാണ്. എട്ട് എണ്ണൂറ് റുപ്യ മാത്രമേ വരുന്നുള്ളൂ. ആ ചെറിയ കോഫി ടേബിളാണ്, അതും തൊള്ളായിരം റുപ്യ റേറ്റേ വരുള്ളൂ. പിന്നെ അളമറകൾ വേറെ മോഡലുകളാണ്. ഇതൊക്കെ കുറച്ച് കൂടിയ ടൈപ്പാണ്. പതിനാറ് അഞ്ഞൂറ് ആ റേറ്റ് വരും. യു വി ബോർഡിൽ വരുന്നതാണ്. ഉള്ളൊക്കെ കുറച്ചുകൂടി സൗകര്യം കൂടിയതാണ്. ഇതൊക്കെ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ ആ റേറ്റ് വരും. ഡ്രസ്സിങ് ഡ്രസ്സൊക്കെ വെക്കുന്ന ഇതാണെങ്കിൽ ആ ഡ്രസ്സിങ് വരും.
സ്റ്റീലിന്റെ അല്ലേ?
പിന്നെ ഇതൊക്കെ പല പൂജാ റൂമിന്റെ വേറെ മോഡലുകളാണ്. രണ്ട് അഞ്ഞൂറ് മൂവായിരം റുപ്യ വരുന്നത്. പിന്നെ ടേബിളുകളാണ്. പിന്നെ ഇരുമ്പിൽ വരുന്ന കാല് വരുന്ന ടേബിളാണ്. ഇതിലാണ് തട്ടുകൾ ഉണ്ടാവും, ഇങ്ങനെ കൊടുക്കാം. ഇതാണെങ്കിൽ തേക്കിൽ വരുന്ന അൾമറാണ്. തേക്കിൽ ത്രീ ഡോർ വരുന്നത് അത് ഇരുപത്തഞ്ച് റുപ്യ ആ റേറ്റ് ആ റേറ്റ് വരും. ഫുള്ള് കള്ളിയുള്ളതാണ്.
ഇതെന്താ?
ഇതൊക്കെ ആണെങ്കിൽ ചെറിയ ക്ലോത്ത് അലക്കിയിടുന്ന സാധനമാണ്.
ആ ആ ഉണക്കാൻ വേണ്ടിയിട്ട്.
ആ ആയിരത്തി നാനൂറ് റുപ്യ ആ റേറ്റേ വരുന്നുള്ളൂ. പിന്നെ അൾമറകളാണെങ്കിൽ മൂന്ന് അഞ്ഞൂറ് ചെറിയ സ്റ്റോറേജ് ഉള്ള ചെറിയൊരു അൾമറാണ്. ഇത് ബുക്കൊക്കെ വെക്കാൻ മൂന്ന് അഞ്ഞൂറ് മാത്രമേ വരുള്ളൂ. ഇതിന് ഫുള്ള് ഉള്ളു തട്ടുകളുള്ളതാണ്. ഉള്ളിൽ ഉള്ളിൽ നല്ല സൗകര്യം.
ഉള്ളി ഇത്രയും സ്റ്റോർ.
ആ മൂന്ന് അഞ്ഞൂറ് മാത്രമേ വരുള്ളൂ. ഇതൊക്കെ വെച്ചാല് ചെയറുകൾ രണ്ട് അഞ്ഞൂറ് വരുന്ന യൂസ്ഡ് ചെയറുകളാണ്. ഓഫീസ് ചെയറുകളിൽ രണ്ട് അഞ്ഞൂറ് ആ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ.
സ്റ്റൂളൊക്കെ ആവുമ്പോഴോ കുഷൻ വരുന്നത്?
ടൂളാണെങ്കിൽ ഇത് ഇത് കുറച്ച് ഹൈറ്റ് കൂടിയതാണ്. ഇത് എഴുന്നൂറ്റി അമ്പത് റുപ്യ ആ റേറ്റ് വരും. ഇതിന് ചെറുതാണെങ്കിൽ അഞ്ഞൂറ് റുപ്യ റേറ്റ് വരുള്ളൂ.
ആ
ഇത് കൗണ്ടറിലൊക്കെ ഉപയോഗിക്കുന്ന ഇതാണ് ചെറിയ ടേബിളാണ്.
ആ ആ
നാല് അഞ്ഞൂറ് വരുന്നത് ഇരുമ്പിൽ വരുന്നതാണ്.
ആ
ഫുള്ള് സ്റ്റോറേജ് തട്ടുകളൊക്കെ വരുന്ന ആ ടൈപ്പിൽ വരുന്നതാണ്. ഇതൊക്കെ ഒരു അയൺ ടേബിളിന്റെ വേറെ ടൈപ്പാണ്. ഇരുന്നൂറ്. ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് റുപ്യ വരുന്ന ചെറിയ റാക്കുകളാണ്.
ആ ഇത് നമുക്ക് എന്തെങ്കിലും
കിച്ചണിലൊക്കെ വെക്കാൻ പറ്റിയ ഏതൊക്കെ ഏത് ഐറ്റിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ്. പല മോഡലുള്ള ഇത് വലിയ വലിയ സാധനങ്ങളുണ്ട്. രണ്ട് എണ്ണൂറ് മൂന്ന് അഞ്ഞൂറൊക്കെ വരുന്ന ഏഴടി ഐറ്റ് വരെയൊക്കെ ഉള്ള സാധനങ്ങളുണ്ട്.
ഇതൊക്കെയോ?
ഇതൊക്കെ ആണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി എണ്ണൂറ് ആ റേറ്റേ വരുള്ളൂ. കോണി ലാഡറുകളാണ്. ആറടി ഏഴടി വരുന്ന ആ എല്ലാ മിക്ക എല്ലാ ഐറ്റംസുകളൊക്കെ ഓഫീസ് ഐറ്റംസുകളാണ്.
ഫർണിച്ചർ ഷോപ്പ് ആണെങ്കിലും എല്ലാം മിക്ക ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ.
കോട്ട് സ്റ്റാൻഡൊക്കെ ആണെങ്കിൽ തൊള്ളായിരം റുപ്യ ഇതേ വരുന്നുള്ളൂ. കുറേ ഡ്രസ്സുകളൊക്കെ കൊളുത്തിടാൻ പറ്റിയ കുറഞ്ഞ സൗകര്യത്തിൽ ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ആണെങ്കിൽ സ്റ്റൂളാണ്. കൗണ്ടറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, കൂട്ടുകയും ഹൈറ്റുകളൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റിയ സ്റ്റൂൾ.
അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ആ സ്റ്റൂളുകളാണ്. ഈ ഹൈറ്റ് വരെ എത്തുന്ന സ്റ്റൂളാണ്.
അപ്പൊ ഇക്ക, ഈ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാ?
ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വെച്ചാൽ നമ്മൾ കോഴിക്കോടിന്റെയും മലപ്പുറത്തിന്റെയും ബോർഡറായിട്ട് രാമനാട്ടുകര അടുത്ത് രാമനാട്ടുകര യൂണിവേഴ്സിറ്റി റോഡിലാണ് ഇത് വരുന്നത്.
ആ ആ
അത് ഇടിമൊയ്ക്കലിന്റെയും സ്പിന്നിങ് മില്ലിന്റെയും നടുവിലായിക്കൊണ്ടാണ് ഈ ഷോപ്പ് വരുന്നത്.
ആ അപ്പൊ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാല്?
ആ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ആ
പിന്നെ ട്രാൻസ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഓഫറിലിട്ട സാധനങ്ങളാണ് ഇതൊക്കെ.
ആ
ഇത് നമ്മൾ എക്സ്ട്രാ ട്രാൻസ്പോർട്ടിങ് ചാർജ് വാങ്ങും.
ആ ആ
ട്രാൻസ്പോർട്ട് വീട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. അതിന്റെ വരുന്ന ചെലവ് നമ്മൾ വാങ്ങിക്കൊണ്ട് ചെറിയ ചെറിയൊരു കൊറിയർ ചാർജ് വാങ്ങിക്കൊണ്ടാണ് എത്തിച്ചു കൊടുക്കുന്നത്.
ചെറിയൊരു കൊറിയർ ചാർജ് അതെ
അവർ അത്രയും ചെറിയ സാധനം വാങ്ങി ഞാൻ വീട്ടിൽ എത്തിച്ചു തരണം എന്ന് പറഞ്ഞാൽ അത് നടക്കും.
അതെ അതെ.
എന്താ വെച്ചാൽ ഓഫറിലിട്ട സാധനം ആയതുകൊണ്ട് അതേപോലെ ഉണ്ടാവില്ല.
ആ, പിന്നെ വാറണ്ടി ഒക്കെ പ്രൊവൈഡ്
വാറണ്ടി ഒക്കെ നമ്മൾ തരും. അഞ്ച് വർഷം ഗ്യാരണ്ടി, എല്ലാത്തിനും വാറണ്ടി ഒക്കെ ഉണ്ടാവും. വീട്ടിൽ വീട്ടിൽ ടെൻഷൻ ആവേണ്ടതല്ല, വീട്ടിൽ ഞങ്ങൾ എത്തിച്ചു തരും.
ഇപ്പൊ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല.
അതിന്റെ ഒരു ചെറിയ ചാർജ് ഉണ്ടാവും.
ചാർജ്. അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഒക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ എന്ത് ആവശ്യത്തിനായാലും ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. എവിടെ ആയാലും എവിടെ ആയാലും നമുക്ക് ഈ സാധനങ്ങൾ വീട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും.